കൂടെ എടുക്കണേ.
അണ്ണാ, ആ വീഡിയോ ഒന്ന് എടുക്കണമായിരുന്നല്ലോ അണ്ണാ.
ഇതേ ഇത്
എനിക്ക് പണ്ടാരടക്കുമോ?
ഇല്ല, അവ ഇടിക്കൂല. കണ്ട, അവനറിയാം, ഇടിച്ചാൽ അവനറിയാം നോവൂന്ന്.
ഇത് എത്ര കിലോ വെയിറ്റ് വരും അണ്ണാ?
ഞാൻ എന്റെ പച്ചക്കറിയെ ചീത്ത വിളിക്കുന്നു അത് പറഞ്ഞാല് അറിയത്തില്ല കേട്ടോ, അറിയത്തില്ലെന്ന് പറഞ്ഞ ഇവരെ നമ്മള് തൂക്കയോ അല്ലെങ്കിൽ കൊടുക്കാനുള്ള ചിന്തയോ ഒന്നും ഇല്ലാത്തത് കൊണ്ടേ വെയിറ്റ് ഒന്നും നോക്കലില്ല.
ഇത് എത്ര കിലോ വെയിറ്റ് വരും ഇതിന്? ആ ആ ആ അഞ്ച് അഞ്ച് വയസ്സ് പ്രായമുണ്ടല്ലയോ?
നോ ആ എന്നാ അഞ്ച് വയസ്സ് ഏകദേശം, ആ അഞ്ച് വയസ്സാവും.
ഉം.
ഉം.
എന്തൊക്കെ ഇതിന് ഭക്ഷണം കൊടുക്കുന്നത് എന്തൊക്കെയാ?
ഇവർക്കങ്ങനെ പ്രത്യേകിച്ച് മെനു ഒന്നുമില്ല. ഇന്നിപ്പം ചീനിയിലയാ കിട്ടുന്നെങ്കിൽ ചീനിയില, ഏഹ് താ മുറ്റത്തേക്കുന്ന ചക്ക വെട്ടിയ ചക്ക.
ആ ഉം.
അപ്പം അതുപോലെ എന്തുണ്ടെങ്കിലും വയലിൽ നിന്ന് പിന്നെ കൊല കൊണ്ടുവരും, പഴുപ്പിക്കും, കൊടുക്കും.
ഉം, ഉം. ഇതിനെ ഇതിനെ എത്ര രൂപ തന്നാൽ ഇതിനെ കൊടുക്കും?
കൊടുക്കത്തില്ലയോ?
കൊടുക്കണമെന്ന് മുഖത്തിലെന്ന് പറഞ്ഞാൽ അവൻ്റെ ഒരു
എന്നാ
ചലിക്ക ചലിക്കത്തില്ല.
ശീലമുണ്ട്. തല ഒക്കെ പൊക്കിയെടുത്ത് ഫോട്ടോ എടുക്കാൻ നോക്കുന്നില്ലല്ലോ.
ആ ആ തലയൊക്കെ ഓർത്ത് എന്നാലേ അതിന് ഹൈറ്റ് പോരത്തുള്ളൂ.
ആ ഞങ്ങൾക്ക് എന്ത് ഹൈറ്റല്ലേ, ഞങ്ങളാണ് ഇവിടുത്തെ രാജാവ്.
നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, ഞാൻ വീഡിയോ എടുക്കട്ടെ. ആരും ശ്ശെ, ഞാൻ അവിടെ നിന്ന് എടുക്കാം.
നെല്ല് ഇങ്ങോട്ട് നോക്കാം.
ഓ ഓ അന്നേ ഒരു ഫോട്ടോ എടുക്കണം അവിടെ. ആ ഓ എനിക്ക് എനിക്ക് ഇത് വെട്ടമില്ല പോയി. ഒക്കെ പിടിച്ചോണം.
ഉം, ഇവിടെ കയറിക്കോ, ആ ചവിട്ടിക്കോ, കയറിക്കോടാ.
ഓക്കെ.